അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന ഇടുക്കി കവലയ്ക്ക് സമീപത്തായി വാട്ടർ അതോറിറ്റി റോഡിനു കുറുകെ വെട്ടിപ്പൊളിച്ച കുഴിയിൽ പൗരസമിതി വാഴ നട്ട് പ്രതിഷേധിച്ചു. നിരവധി അപകടങ്ങളാണ് ദിവസേന ഇവിടെ നടക്കുന്നത്.
അടിമാലി കുമളി ദേശീയപാതയിൽ കട്ടപ്പന ഇടുക്കി കവലയ്ക്ക് സമീപത്തായി വാട്ടർ അതോറിറ്റി റോഡിനു കുറുകെ പൈപ്പ് ഇടുന്നതിനായി റോഡ് വെട്ടിപ്പൊളിക്കുകയും പൈപ്പ് ഇടുകയും ചെയ്തിരുന്നു. എന്നാൽ വെട്ടിപ്പൊളിച്ച ഭാഗം ടാർ ചെയ്യാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെട്ടു. ആറുമാസം കഴിഞ്ഞിട്ടും റോഡ് അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് പൗരസമിതി വാഴ നട്ട് പ്രതിഷേധിച്ചത്.
വഴിയുടെ പ്രതിഷേധം, എൻ എച്ചിന്റെ വഴികളെല്ലാം, എൻ എച്ചിന്റെ വഴികളെല്ലാം കുത്തിപ്പൊളിക്കും സർക്കാരെ.
നിരവധി അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. റോഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അധികൃതർക്കും വാട്ടർ അതോറിറ്റിക്കും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കുഴിയിൽ പൗരസമിതി വാഴ വച്ചത്.
ഈ സംവിധാനം അത് എത്രയും വേഗം പൂർത്തീകരിച്ചില്ലെങ്കിൽ അപകടങ്ങളുണ്ടാകും, ആ അപകടത്തിന് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഇത് പൈനാവ് ഡിവിഷനിൽ നിന്നാണ് ഇതിൻ്റെ ഫണ്ട് വരേണ്ടത് എന്നാണ് അദ്ദേഹം അവസാനം പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ ഒരാഴ്ച എന്തോ കോഴ്സിനൊക്കെ ആയിട്ട് പൂനാക്കി പോയിരിക്കുകയാണ്. ഞങ്ങളത് രേഖാമൂലം അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് അടിയന്തരമായി ഈ രണ്ട് ഓടകൾ അടിയന്തരമായി ടാർ ചെയ്ത് പുനർനിർമ്മാണം നടത്തണമെന്നാണ് ഞങ്ങൾ ഈ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഈ ഭാഗത്തെ അപകടങ്ങൾക്ക് കാരണമാകുന്ന കുഴി ടാർ ചെയ്തില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധത്തിലേക്ക് കടക്കുവാനാണ് പൗരസമിതിയുടെ തീരുമാനം. News bureau, Kattappana.